പരിപ്പും മുരിങ്ങയിലയും വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഇവിടെ ഉണ്ടാക്കണേ. അതിന് ചെറിയ ചുമന്ന കളറ് പരിപ്പില്ലേ, അതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു ടംബ്ലർ. പിന്നെ അതിലേക്ക് വേണ്ട 2 പച്ചമുളക്, ഒരു തക്കാളി, ഒരു സബോള ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ജീരകം, 2 3-4 വെളുത്തുള്ളി, 2 ചുമന്ന മുളക്, 2 ചെറിയ ഉള്ളി. മെയിൻ നമ്മുടെ മുരിങ്ങയിലയാണ്. ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന സബോളയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് മൂടി വെക്കുക. അത് വേകുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് ചതച്ച് കൊടുക്കാം. വെന്ത് അതിങ്ങനെ വരുമ്പോൾ അതിലേക്ക് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. പരിപ്പും മുരിങ്ങയിലയും വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഇവിടെ ഉണ്ടാക്കണേ. അതിന് ചെറിയ ചുമന്ന കളറ് പരിപ്പില്ലേ, അതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു ടംബ്ലർ. പിന്നെ അതിലേക്ക് വേണ്ട 2 പച്ചമുളക്, ഒരു തക്കാളി, ഒരു സബോള ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ജീരകം, 2 3-4 വെളുത്തുള്ളി, 2 ചുമന്ന മുളക്, 2 ചെറിയ ഉള്ളി. മെയിൻ നമ്മുടെ മുരിങ്ങയിലയാണ്. ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന സബോളയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് മൂടി വെക്കുക. അത് വേകുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് ചതച്ച് കൊടുക്കാം. വെന്ത് അതിങ്ങനെ വരുമ്പോൾ അതിലേക്ക് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഒരു പാന് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കണ ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.